Chelakkara ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ ഒരേക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone eight zero seven eight triple zero triple two six two three eight four double two five zero three. S N D P Thalappilly union Vadakkanchery മേഖലാ യോഗം ചേർന്നു. തലപ്പിള്ളി യൂണിയൻ സെക്രട്ടറി ടി ആർ രാജേഷ് ഭദ്രദീപം കൊളുത്തി യോഗം ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ജയശ്രീ മിനി ഹാളിൽ ചേർന്ന യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് സുഭാഷ് പുഴയ്ക്കൽ അധ്യക്ഷനായി. എസ് എൻ ഡി പി യോഗം തലപ്പിള്ളി യൂണിയൻ പ്രസിഡന്റ് എം എസ് ധർമ്മരാജൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മേഖലാ secretary M K Suresh, vice president C K Balakrishnan, union വനിതാ സംഘം secretary Sheeba Vishwanath, youth movement secretary Majeesh Velur തുടങ്ങിയവർ സംസാരിച്ചു. അകമല ശാഖ secretary O V Vinod, Kumaranellur east secretary Girish Melembad, Kumaranellur west president P Raju, Paruthipra president P P Binesh, Kanjirakode president Mukundan, Kumbalangad ശാഖ സെക്രട്ടറി സി കെ ബാലകൃഷ്ണൻ, മേഖലയിലെ വനിതാ സംഘം ഭാരവാഹികൾ, മൈക്രോ യൂണിറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vadakkanchery. Dhanvantari മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five.